ഓം ശാന്തി. ഒരു ദിവസം ഒരു രാജാവ് തന്റെ ദർബാർ കൂടുകയായിരുന്നു. ആ സമയത്ത് അവിടേക്കൊരു സന്യാസി കടന്നു വന്നു. രാജാവ് ആ സന്യാസിയോട് ചോദിച്ചു, മഹാരാജ്, ജീവിതത്തിൽ നമുക്ക് എങ്ങനെ സഫലത കൈക്കലാക്കാം, അല്ലെങ്കിൽ എങ്ങനെ ജീവിതത്തിൽ വിജയം നേടാം? രാജാവിന്റെ ഈ ചോദ്യം കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് സന്യാസി പറഞ്ഞു, രാജൻ, നിങ്ങളെ ഞാൻ നിങ്ങൾക്ക് ഞാനിപ്പോൾ മൂന്ന് വാതിലുകളുടെ ഒരു രഹസ്യം പറഞ്ഞു തരാം. ഇത് പറഞ്ഞുകൊണ്ട് സന്യാസി രാജാവിനെ മൂന്ന് വാതിലുകളുള്ള ആ കൊട്ടാരത്തിന്റെ അകത്തളത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിൽ ഒന്നാമത്തെ വാതിലിൽ എഴുതി വെച്ചിരിക്കുന്നത് ലുക്ക് ഇൻ ടു the past, നീ ഭൂതകാലത്തിലേക്ക് നോക്കൂ. രണ്ടാമത്തെ വാതിൽ എഴുതിയിരിക്കുന്നത് എക്സാമിൻ the present, വർത്തമാന കാലത്തെ മനസ്സിലാക്കൂ, തിരിച്ചറിയൂ. മൂന്നാമത്തെ വാതിൽ എഴുതിയിരിക്കുന്നത് തിങ്ക് അബൌട്ട് the future, ഭാവിയെക്കുറിച്ച് ചിന്തിക്കൂ എന്നാണ്. ഈ വാതിലുകൾ മൂന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സന്യാസി രാജാവിനോട് പറഞ്ഞു, രാജൻ, എപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് തീരുമാനമെടുക്കുമ്പോൾ നമ്മൾ ഭൂതകാലത്തെ ഓർമ്മിക്കണം, പിന്നെ വർത്തമാന സമയത്തെ അവസ്ഥ എന്ത് അത് നോക്കണം, ഭാവിയിൽ അതിന്റെ പരിണാമം ഫലം എന്തായിരിക്കും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും വേണം. ഈ മൂന്ന് വാതിലുകളിലൂടെ കടന്ന് അപ്പുറത്ത് പോവുകയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ശരിയായിരിക്കും, ഒന്നുപോലും വ്യർത്ഥമായി പോകില്ല. ഇത് തന്നെയാണ് ത്രികാലദർശി സ്ഥിതി. ഇതാണ് സഫലതയുടെ താക്കോൽ. സന്യാസിയിൽ നിന്നും ഈ ഒരു വലിയ പാഠം പഠിച്ച രാജാവ് ആ ദിവസം മുതൽ തന്റെ ജീവിതത്തിൽ എപ്പോഴൊക്കെ ഒരു തീരുമാനമെടുക്കേണ്ട സന്ദർഭം വരുന്നുവോ അപ്പോഴെല്ലാം അദ്ദേഹം മൂന്ന് കാലങ്ങളെ പരിശോധിക്കുന്നൊരു ശീലം കൊണ്ടുവന്നു. പതുക്കെ പതുക്കെ ആ രാജാവിന്റെ രാജ്യത്തിൽ ശാന്തിയും സമൃദ്ധിയും സഫലതയും ഒക്കെ ഉണ്ടായി. കാരണം അവിടുത്തെ രാജാവ് വളരെ ശാന്തനായി നിശ്ചിന്തനായി രാജ്യം ഭരിച്ചു.
അപ്പൊ ത്രികാലദർശി ആകുവാനുള്ള അഭ്യാസം നമുക്ക് ആത്മീക രൂപത്തിൽ നമ്മളെ വളരെ സശക്തമാക്കുന്നു, നമ്മളെ എന്തും ചെയ്യാൻ കഴിവുള്ളവനാക്കി മാറ്റുന്നു. ഒരു പ്രത്യേക എബിലിറ്റി നമുക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നോ ആ ഓരോ കർമ്മങ്ങളും സമർത്ഥമായി മാറും. എപ്പോൾ നമ്മൾ വ്യർത്ഥമായ കാര്യങ്ങളിൽ നിന്ന് മുക്തമായിരിക്കുന്നുവോ അപ്പോൾ മാത്രമേ വാസ്തവത്തിൽ നമുക്ക് സഫലതാമൂർത്തിയാകുവാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഭഗവാൻ നമുക്ക് നൽകുന്ന ഒരു വിശേഷപ്പെട്ട വരദാനമാണ് ത്രികാലദർശി സ്ഥിതിയിലിരുന്നു കൊണ്ട് വ്യർത്ഥതയുടെ കണക്കിനെ സമാപ്തമാക്കുന്ന സദാ സഫലതാമൂർത്തിയായി ഭവിക്കും. അപ്പൊ ത്രികാലദർശി സ്ഥിതി എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഓരോ സങ്കല്പവും വാക്കും കർമ്മവും ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പരിശോധിക്കണം. ഇത് വ്യർത്ഥമാണോ അതോ സമർത്ഥമാണോ? ഇത് വ്യർത്ഥമാണെങ്കിൽ ഒരു സെക്കൻഡിന്റെ വ്യർത്ഥത കോടി മടങ്ങ് നഷ്ടം നമുക്കുണ്ടാക്കും. അതേപോലെ സമർത്ഥത ഒരു സെക്കൻഡിനാണെങ്കിൽ കോടി മടങ്ങ് സമ്പാദ്യവും ശേഖരിക്കാം. അപ്പൊ സെക്കൻഡുകളിൽ നമുക്കുണ്ടാകുന്ന വ്യർത്ഥത നമ്മുടെ സമ്പാദ്യത്തിൽ ധാരാളം നഷ്ടങ്ങൾ ഉണ്ടാക്കും. മാത്രമല്ല നമ്മുടെ സമ്പാദ്യങ്ങളെല്ലാം അതിൽ മറഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഏകകാലദർശിയായിരുന്നു കൊണ്ട് കർമ്മം ചെയ്യുന്നതിന് പകരം ത്രികാലദർശിയായിരുന്നു കൊണ്ട് ഓരോ കർമ്മങ്ങളും ചെയ്യൂ. അപ്പോൾ വ്യർത്ഥത എന്നേക്കുമായി സമാപ്തമാകും. അതിലൂടെ നമുക്ക് സഫലതാമൂർത്തിയായി തീരാൻ കഴിയും. ഈ വരദാനത്തിലെ മെയിൻ ആയിട്ടുള്ള ചില പോയിന്റ്സുകൾ എന്താണ്? ത്രികാലദർശി സ്ഥിതിയിലിരിക്കൂ. രണ്ടാമത്തെ പോയിന്റ്, ഓരോ സങ്കല്പവും വാക്കും കർമ്മവും ആദ്യം ചെക്ക് ചെയ്യണം. മൂന്നാമത്തേത്, വ്യർത്ഥതയുടെ ഒരു സെക്കൻഡ് വളരെ നഷ്ടങ്ങൾ ഉണ്ടാക്കും. സമർത്ഥതയുടെ ഒരു സങ്കല്പം കോടികളുടെ സമ്പാദ്യവും ഉണ്ടാക്കും. പിന്നെ ഏകകാലദർശിയായിരുന്നു കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നതിന് പകരം ത്രികാലദർശിയായിരുന്നു കൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യൂ. ഈ പറഞ്ഞ മെത്തേഡ് നമ്മൾ അവലംബിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സഫലതാമൂർത്തിയായി തീരാൻ സാധിക്കും. ഓം ശാന്തി.